Hello, welcome back to my channel. ഇന്നത്തെ വീഡിയോ നേരത്തെ കണ്ട ഒരു ലഞ്ച് ബോക്സിന്റെ കാര്യങ്ങളും അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നും പിന്നെ രാവിലെ തന്നെ എഴുന്നേറ്റുള്ള ഒരു ഏർലി മോർണിംഗ് റുട്ടീനും ഒക്കെയാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നത് ഒബ്വിയസ്ലി എന്റെ ചായ കുടിച്ചിട്ടാണ്. ചായ കുടിക്കാതെ എനിക്ക് രാവിലെ ഒരു എനർജിയും കിട്ടില്ല. അപ്പോൾ ആദ്യം തന്നെ ചായ ഇട്ട് കൊടുക്കുവാണ്. അപ്പോൾ പറയേണ്ട പ്രധാന കാര്യം, കഴിഞ്ഞ ദിവസം രാത്രി ഞാൻ പാല് കാച്ചുന്ന സമയത്ത്, ഞാൻ എന്റെ വീഡിയോ കാണുന്നവർക്കാണെങ്കിൽ അറിയാം, ഡെയിലി ഞാൻ തൈരാക്കാറുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രാത്രി പാല് കാച്ചുന്ന സമയത്ത് ആ ഒരു സ്റ്റൗ മൊത്തം ഗ്യാസിൽ മൊത്തം തുളുമ്പി വീണായിരുന്നു. അത് കുറച്ച് ലേറ്റായ സമയത്താണ്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് കിടക്കാനായിട്ട് ഞാൻ വേഗം ഒന്ന് വൈപ്പ് ചെയ്ത് മാറ്റിയതേ ഉള്ളൂ. കംപ്ലീറ്റ് തുടച്ചില്ല, കാരണം ഗ്യാസ് നല്ല ചൂടായിരുന്നു. അതിന്റെ വൃത്തികേട് എന്റെ ഗ്യാസിലുണ്ട്. ശേഷം ഞാനൊരു ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് വെച്ച് അവിടെ മൊത്തം നല്ലൊരു ആത്മീയമായിട്ടുള്ളൊരു അന്തരീക്ഷമാക്കാമെന്ന് കരുതി. സമയം ഇപ്പോൾ 4 മണിയാണ്. ഞാൻ രാവിലെ തന്നെ ഉറക്കം എഴുന്നേറ്റിട്ടുണ്ട്. അങ്ങനെ എഴുന്നേക്കാനുള്ള മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ, നോർമലി ഞാനൊരു 5 മണിക്കൊക്കെ എഴുന്നേൽക്കുക. ഇന്ന് നേരത്തെ എഴുന്നേൽക്കുക. കാര്യം മോൾക്ക് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കണം, ഞങ്ങൾക്ക് ലഞ്ച് സാധാരണ ചോറും കറികളും ഉണ്ടാക്കണം, ബ്രേക്ക്ഫാസ്റ്റ് ചപ്പാത്തി. ഇത് മൂന്നും കൂടി ചെയ്യണമെങ്കിൽ കുറച്ച് സമയമെടുക്കും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും നേരത്തെ എഴുന്നേറ്റത്. സാധാരണ നേരത്തെ എഴുന്നേറ്റാൽ ഞാൻ മൊബൈൽ ഫോണിൽ ഈ വാട്സപ്പ് ഒന്നും അധികം തുറന്ന് നോക്കില്ല. കാരണം വർക്ക് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ എന്തെങ്കിലും പ്രോബ്ലമായിട്ട് കണ്ടാൽ പിന്നെ എനിക്ക് ജോലി ചെയ്യുമ്പോൾ ഭയങ്കര ടെൻഷനായിരിക്കും. പക്ഷേ ആ ദിവസം 4 മണിക്ക് ഞാൻ എഴുന്നേറ്റ് ചായ കുടിച്ചതിന് ശേഷം ജസ്റ്റ് മൊബൈലെടുത്ത് നോക്കിയപ്പോൾ തന്നെ ഒരു വർക്ക് ഇന്ന് ഉച്ചയ്ക്ക് മുമ്പ് സബ്മിറ്റ് ചെയ്യണമെന്ന് കണ്ടു. ഞാനത് തുടങ്ങിയിട്ട് പോലുമില്ല. അത് ഞാൻ മുൻപ് ചെയ്തൊരു എക്സ്പീരിയൻസും ഇല്ല. അപ്പോൾ എനിക്കാണെങ്കിൽ ഭയങ്കര ടെൻഷനായി. അതിന്റെ കൂട്ടത്തിൽ ബ്രേക്ക്ഫാസ്റ്റും ചപ്പാത്തിയൊക്കെ ഓൾറെഡി ചിന്തിച്ചും വച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഉണ്ടാക്കാതെ വേറെ മാർഗ്ഗമില്ല, വേറെ ഒന്നിനും പ്രിപ്പയർ ചെയ്ത് വച്ചിട്ടുമില്ല. അങ്ങനെ കുറച്ച് ടെൻഷനൊക്കെ മാറ്റി കുറച്ച് കൂളായിട്ടിരിക്കാമെന്ന് കരുതി ജോലി അങ്ങ് സ്റ്റാർട്ട് ചെയ്തു. ഈ ഒരു വർക്കിന്റെ ഉച്ചയ്ക്ക് മുമ്പ് സബ്മിറ്റ് ചെയ്യണമല്ലോ എന്ന് ഉദ്ദേശിച്ച് ഞാൻ ലഞ്ചിന്റെ കാര്യത്തിൽ കുറച്ച് മാറ്റം വരുത്തി. ലഞ്ചിന് വേണ്ടിയിട്ട് നമുക്ക് ചോറും കറികളും ഒഴിവാക്കിയിട്ട് മോൾക്ക് കൊടുത്തു വിടുന്ന എഗ് ഫ്രൈഡ് റൈസ് ആക്കാം എല്ലാവർക്കും എന്ന് കരുതി. എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ എനിക്കും ഹസ്ബൻഡിനും മോക്കും, നമ്മൾ 3 പേരും ഇന്ന് ഉച്ചയ്ക്ക് ഇത് തന്നെ കഴിക്കാന്നാക്കി. കാരണം അതിന്റെ കൂടെ ചോറും കറികളും എല്ലാം കൂടി വയ്ക്കാനുള്ള സമയം എന്തായാലും എനിക്ക് തികയില്ല. ഓൾറെഡി ടെൻഷൻ സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്തു. അങ്ങനെ വേഗം തന്നെ ഇത്തിരി മെനക്കേടുള്ള പരിപാടിയായിട്ടുള്ള ചപ്പാത്തിയുടെ മാവങ്ങ് കുഴച്ച് വെച്ചിട്ടുണ്ട്. ശേഷം ഫ്രൈഡ് റൈസിനുള്ള അരിയും കൂടി ഒന്ന് കുക്ക് ചെയ്തെടുക്കാമെന്ന് കരുതി. ഞാൻ അരി സെപ്പറേറ്റ് കുക്ക് ചെയ്തിട്ടാണ് വെജിറ്റബിൾസിൽ ആഡ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കുക. ഈ സമയത്ത് ഞാൻ മനസ്സിൽ കരുതിയിരുന്നു ചപ്പാത്തിക്ക് തലേ ദിവസം രാത്രി തന്നെ കുഴച്ച് ഫ്രിഡ്ജിൽ അങ്ങനെ വച്ചേക്കാന്ന്. പക്ഷേ കഴിഞ്ഞ ദിവസം രാത്രി കുറച്ച് ബിസി ആയിട്ടാണ് കിടന്നത്. അതുകൊണ്ട് എനിക്ക് ആ ഒരു ഗ്യാസ് സ്റ്റോപ്പ് പോലും നേരെ ക്ലീൻ ചെയ്തിട്ട് കിടക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും വന്നത് വന്നു. ഇനി എന്താ വേഗം ജോലി ഒതുക്കിയിട്ട് വേണം എനിക്ക് എൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. ഇതിനോടൊക്കെ പുറമെ ഇന്ന് 7 മണിയാകുമ്പോൾ ഒരു ഗസ്റ്റ് വീട്ടിൽ വരും എന്നും കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് വേറൊരു ടെൻഷൻ. ഏകദേശം ഒരു 6-6:30 മണിയൊക്കെ ആകുമ്പോൾ എല്ലാം ഒന്ന് ഒതുക്കി, കിച്ചൺ ഒതുക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിടാമെന്ന് കരുതി. കാരണം രാത്രി എത്രയൊക്കെ നമ്മൾ ക്ലീൻ ചെയ്തിട്ടാലും രാത്രി മോളൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് കളിപ്പാട്ടമൊക്കെ അവിടെ ഇവിടെയായിട്ട് സ്പ്രെഡ് ചെയ്തിടും. അപ്പോൾ ഞാൻ കരുതി അതും കൂടി ഒന്ന് ചെയ്യണമെന്ന്. അങ്ങനെ വേഗം എല്ലാം ഒക്കെ ഒന്ന് ഒതുക്കാനുള്ള ശ്രമത്തിലാണ്. ഈ ജോലികളെല്ലാം ചെയ്യുന്ന സമയത്ത് ഉള്ളിൽ ടെൻഷനാണ്. വർക്ക് വല്ലതും ചെയ്യാൻ പറ്റുമോ, അതെന്നെ കൊണ്ട് നടക്കുമോ, സമയമെടുക്കുമോ? കാരണം പെട്ടെന്ന് ചെയ്യുന്ന വർക്കാകുമ്പോഴത്തേക്കും നമുക്കത് തെറ്റുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും തിരുത്തി തിരുത്തി ചെയ്യേണ്ടി വരും. അപ്പോൾ ആ ഒരു ടെൻഷനൊക്കെയാണ്. ഞാൻ എല്ലാ സാധനങ്ങളും അങ്ങ് അരിഞ്ഞ് മാറ്റാമെന്ന് കരുതി ആദ്യം, പിന്നീട് കുക്കിങ്ങിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്താൽ മതിയല്ലോ. അങ്ങനെ അതും കൂടി കൂട്ടത്തിൽ അരിഞ്ഞ് വെക്കുന്നുണ്ട്. പക്ഷേ ഈ ടെൻഷൻ അടിച്ചതൊക്കെ വെറുതെ ആയിരുന്നു കേട്ടോ. ഞാൻ ഏകദേശം ഉച്ച സമയമൊക്കെ ആയപ്പോഴത്തേക്ക് ഒരുപാട് പ്രോബ്ലംസ് വർക്കിലുണ്ടായിരുന്നു. അങ്ങനെ ഉച്ച സമയമൊക്കെ ഇപ്പോൾ ഒരുവിധം ആക്കി. എന്നിട്ട് അത്രയും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല, ഉച്ചയ്ക്കെന്നുള്ളത് ഒരു 3 o'clock ആ സമയത്തിന് കിട്ടിയാൽ മതി എന്ന് പറഞ്ഞു. ഏകദേശം നല്ല രീതിയിൽ ആ വർക്കൊക്കെ നടക്കുകയൊക്കെ ചെയ്തു. എന്നാൽ ഈ രാവിലത്തെ ആ ഒരു 1-2 മണിക്കൂർ നല്ല ഞാൻ ടെൻഷനായി. ആ വർക്ക് കുറച്ചെങ്കിലും തുടങ്ങി വെച്ചിരുന്നെങ്കിൽ സമാധാനമുണ്ട്. ഇത് ഞാൻ തുടങ്ങുക പോലും ചെയ്യാത്തത് കൊണ്ട് ഉച്ചയ്ക്ക് മുമ്പ് ഫിനിഷ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള ടെൻഷനായിരുന്നു. പിന്നെ നമ്മുടെ കറിവേപ്പില, ഈ ഇരിക്കുന്ന കറിവേപ്പില എൻ്റെ മുന്നത്തെ വീഡിയോകൾ കണ്ടവർക്ക് മനസ്സിലാവും, ഏകദേശം ഒരാഴ്ചയോളമായി അതിങ്ങനെ ഇരിക്കുന്നു. ഒരു കുഴപ്പവും വന്നിട്ടില്ല, വെള്ളത്തിൽ മുക്കി വെച്ചിരിക്കുകയാണ്. ഇതിനോടൊപ്പം സാധാരണ എനിക്ക് ഇന്നേ വരെ ഇങ്ങനെ വന്നിട്ടില്ല, വിസിലടിച്ച സമയത്ത് അതിലൂടെ വെള്ളമെല്ലാം കൂടി ഇറങ്ങി വീണ്ടും ആ ഒരു ഗ്യാസ് സ്റ്റോപ്പ് കൊളായി, ഓൾറെഡി കൊളായിട്ടിരിക്കുകയായിരുന്നു, വീണ്ടും കൊളായി. അത് അപ്പം തന്നെ എനിക്ക് കഴുകി മാറ്റാനുള്ള സമയവും ഇല്ല. കാരണം ഇച്ചിരി അധികം വെള്ളമുണ്ട്, അത് ഇരുന്ന് ഉണങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ക്ലീൻ ചെയ്യാനായിട്ട്. എന്നിട്ട് ഞാനത് പിന്നെ അവിടെ ഇരിക്കട്ടെ എന്ന് കരുതി, എന്തായാലും അവസാനം എല്ലാം ഒന്നേന്ന് ക്ലീൻ ചെയ്യാമെന്ന് കരുതിയിട്ട് അരിയാനുള്ളതെല്ലാം അരിഞ്ഞ് മാറ്റുന്നുണ്ട്. ക്യൂക്കുംബർ അരിഞ്ഞത് സാലഡാക്കിയിട്ടല്ല, ജസ്റ്റ് ഉപ്പും വേണമെങ്കിൽ നാരങ്ങ നീരും കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ നാരങ്ങ നീര് നോക്കുന്ന സമയത്തൊരു ഉണങ്ങി ചുരുണ്ടുകൂടി ഒരു നാരങ്ങ എൻ്റെ ഫ്രിഡ്ജിൽ ഉണ്ടായിരുന്നുള്ളൂ. അത് ഇരുന്നിരുന്ന് ഉണങ്ങിപ്പോയി, അതിട്ട് യൂസ് ചെയ്യാനും പറ്റില്ല. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഉപ്പ് മാത്രമാക്കി ഒന്ന് മിക്സ് ചെയ്തെടുക്കുവാണ്.
കിച്ചണിലെ കറണ്ട് സിറ്റുവേഷനാണിപ്പോൾ. ഏകദേശം വലിയ മെസ്സിയൊന്നും ആയിട്ടില്ല, എന്നാലും കുക്കറിൽ നിന്ന് ലീക്ക് ചെയ്ത സംഭവങ്ങളും പിന്നെ കഴിഞ്ഞ ദിവസം ചെറുതായിട്ട് ക്ലീൻ ചെയ്ത് മാറ്റി വെച്ചിരുന്ന ആ ഒരു പാലിൻ്റെ അംശങ്ങളൊക്കെ ആയിട്ട് ഗ്യാസ് ഒരു കോലത്തിലാണ്. പിന്നീട് ബാക്കിയെല്ലാം ഞാൻ കുറച്ച് ഒതുക്കി ഒതുക്കി തന്നെയാണ് ജോലി ചെയ്യുന്നത്. കാരണം മൊത്തത്തിൽ മെസ്സായിട്ട് കിടക്കുന്നുണ്ട്, എനിക്ക് വീണ്ടും ഭ്രാന്താവും. അങ്ങനെ ഞാൻ വേഗം തന്നെ ഈ ഒരു സിലിക്കോൺ ഷീറ്റില്ല, ഞാൻ മുമ്പ് വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, നല്ല അടിപൊളിയാണ്. നമുക്ക് ചപ്പാത്തിയൊക്കെ പരത്തിയെടുക്കാൻ, ബേക്ക് ചെയ്യുന്നവർക്കും കുറേ മാവ് ഇങ്ങനെ കുഴച്ച് അങ്ങനെയൊക്കെ ചെയ്യുന്ന പരിപാടിയൊക്കെ ചെയ്യുന്ന ഈ അരിപ്പത്തിരി അങ്ങനത്തെ ഐറ്റംസൊക്കെ സ്ഥിരമായിട്ട് അങ്ങനെ ഉണ്ടാക്കുന്നവർക്കൊക്കെ ഇത് ഭയങ്കര യൂസ്ഫുള്ളാണ്. ഞാൻ നോർമലി ഇതിൽ ചപ്പാത്തി മാത്രമേ ഇതുവരെ ചെയ്തിട്ടുള്ളൂ, വേറൊന്നും ഞാൻ അങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല. പക്ഷേ എനിക്കിത് ഭയങ്കര യൂസ്ഫുള്ളായിട്ട് തന്നെ തോന്നി. നമുക്ക് വയ്ക്കാനും എളുപ്പമുണ്ട്, പലക പോലെയൊന്നും എടുത്ത് വയ്ക്കണ്ടല്ലോ, മടക്കി ഒതുക്കി വെച്ചാൽ മതി. പിന്നീടിത് ചപ്പാത്തിക്കുള്ള മുട്ടക്കറിക്ക് വേണ്ട സവാള നല്ല ഞെരടി ഞെരടി അങ്ങ് ചേർത്ത് കൊടുക്കുവാണ്. അങ്ങനെ ചെയ്യുമ്പോൾ വേഗം അത് വഴന്ന് കിട്ടും. അപ്പം അതിന് വേണ്ടിയിട്ട് അങ്ങനെ അങ്ങ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കൂട്ടത്തിൽ ഒരുപാട് ജോലി ഞാൻ ഒരുമിച്ച് ചെയ്യുന്നുണ്ട്. പിന്നീട് മുട്ട പുഴുങ്ങാനായിട്ടും വച്ചിട്ടുണ്ട്. ബാക്കി മുട്ടയെല്ലാം കൗണ്ടർ ടോപ്പിൽ ഇങ്ങനെ നിരന്ന് കിടക്കുവാണ്. യഥാർത്ഥത്തിൽ ചപ്പാത്തി ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ വലിയ പാടുള്ള പരിപാടിയല്ല, പ്രത്യേകിച്ച് ഒരു 3 പേർക്ക് ഒരു 10 ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത്. പക്ഷേ എന്തെങ്കിലും ഒരു ടെൻഷനുള്ള ആ ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ നമുക്ക് ഭയങ്കരമായിട്ട് ടെൻഷനാവും. അതേസമയം ഇഡലിയൊക്കെ ആണെങ്കിൽ ജസ്റ്റ് കോരി ഒഴിച്ച് വെച്ചാൽ പിന്നെ അത് സ്റ്റീം ആവുന്നവരെ നമുക്ക് ശ്രദ്ധിക്കണ്ടല്ലോ. പക്ഷേ ചപ്പാത്തിയുടെ കാര്യത്തിൽ അങ്ങനെയല്ല, അത് കുഴച്ച് ഉരുട്ടി പരത്തി ചുട്ടെടുക്കുന്നത് വരെ അതിൻ്റെ കൂടെ തന്നെ നിൽക്കേണ്ടി വരും. ഞാനിങ്ങനെ ചപ്പാത്തി പരത്തി പരത്തി ഇടുന്ന കാണുമ്പോൾ എല്ലാവരും കരുതും സൂപ്പറായിട്ട് പരന്ന് വരുന്നുണ്ടല്ലോ എന്ന്. ആദ്യത്തെ രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ഈ ഒരു ചപ്പാത്തി എന്നെ മാക്സിമം ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. സ്പീഡിന് കാണുന്നുണ്ട് മനസ്സിലാവാത്തതാണ്. പല പ്രാവശ്യം ചുരുണ്ട് കൂടിയിട്ടൊക്കെയാണ് ഞാനത് പരത്തിയെടുത്തത്. വീട്ടിൽ ഗസ്റ്റ് 7 മണിക്ക് വരുമെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ഒരു 6 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഹസ്ബൻഡ് അങ്ങ് എഴുന്നേറ്റു. ഇല്ലെങ്കിൽ ഹസ്ബൻഡും മോളൊക്കെ ലേറ്റായിട്ടാണ് എഴുന്നേൽക്കുക. അതുകൊണ്ട് എനിക്ക് സമാധാനമായിട്ട് ഇരുന്ന് ജോലി ചെയ്യാം. അപ്പം ഇതിലാരെങ്കിലും ഒരാൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ 100 പ്രാവശ്യം എന്നെ വിളിക്കും. അപ്പോൾ ഹസ്ബൻഡിനുള്ള കോഫി ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. പുള്ളി ചായ കുടിക്കാറില്ല. അപ്പോൾ അത് ഇട്ട് കൊടുത്ത് ഒന്ന് ഒതുക്കിയതിന് ശേഷം വീണ്ടും എനിക്ക് വരണം ബാക്കി പണികളെല്ലാം ഒതുക്കാനായിട്ട്. ഗസ്റ്റ് വരുന്നത് പ്രമാണിച്ചിട്ട് ഞാൻ വേഗം ചെന്ന് സിറ്റ് ഔട്ടൊക്കെ ഒന്ന് തൂത്തിടാൻ കരുതി. കാരണം എത്ര ക്ലീൻ ചെയ്തിട്ടാലും ഫ്രണ്ടിൽ തന്നെ ഒരു ദേവദാരുവിൻ്റെ മരമുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കുഞ്ഞു കുഞ്ഞു ഇലകൾ രാത്രിയൊക്കെ കാറ്റടിക്കുമ്പോഴൊക്കെ പറന്ന് ഇതുപോലെ വന്ന് വീഴും. അതിൻ്റെ കൂട്ടത്തിലൊരു ചിത്രശലഭത്തിൻ്റെ ഡെഡ് ബോഡിയും കൂടി ഉണ്ടായിരുന്നു എൻ്റെ സിറ്റ് ഔട്ടിൽ. അങ്ങനെ അതൊന്ന് തൂത്തുവാരി ഇട്ടു. പിന്നെ അകത്ത് ഒരുവിധം ക്ലീനാണ്, പക്ഷെ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മുടെ സോഫയിലൊക്കെ കിടക്കുന്നുണ്ട്. പിന്നെ മോള് കുറച്ച് കളിപ്പാട്ടങ്ങളൊക്കെ എടുത്ത് വെച്ചത്, അപ്പോൾ അതെല്ലാം ഒന്ന് ഒതുക്കുവാണ്. ഇത്രയും മെനക്കെട്ട് ഞാൻ ഇതെല്ലാം ചെയ്തിട്ട് ആ ഒരു 7 മണി സമയത്ത് ആ ഗസ്റ്റ് വന്നില്ല.
ഓൾറെഡി വർക്കിംഗ് ഡേയ്സിൽ ഒരു 10 മണിക്ക് മുമ്പ് വീട്ടിൽ ആര് വരുന്നെന്ന് പറഞ്ഞാലും നമുക്ക് ടെൻഷനാണ്. കാരണം നല്ല ബിസി ആയിട്ടിരിക്കുന്ന സമയമായിരിക്കും. പ്രത്യേകിച്ച് 8 മണി, ഒരു 8 മണിക്ക് 9:30 ആ സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ മോളുടെ വാൻ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക, അവളുടെ ഒരുക്കുന്നതൊക്കെ സമയമാണ്. ആ സമയത്ത് ആര് വന്നാലും ഭയങ്കരമായിട്ട് ടെൻഷൻ വരും. കാരണം അവരെയും ശ്രദ്ധിക്കാൻ പറ്റില്ല, കുഞ്ഞിനെയും നോക്കണം, അങ്ങനെയൊക്കെ. അപ്പോൾ 7 മണിക്ക് വരാമെന്ന് പറഞ്ഞ ഗസ്റ്റ് എൻ്റെ വീട്ടിൽ 8, 8:30 ആയിട്ടാണ് വന്നത്. ആ സമയത്ത് ഞാനിവിടെ പൊരിഞ്ഞ ബഹളമായിരുന്നു മോളുമായിട്ട്. കുളിപ്പിക്കണം, യൂണിഫോം ഇടണം, ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കണം, അങ്ങനെയൊക്കെ ആയിട്ട്. പിന്നീട് ഞാൻ പുള്ളിക്കാരിക്കൊരു ചായയൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ കാര്യങ്ങളൊക്കെ പുള്ളിക്കാരി വന്ന കാര്യങ്ങളൊക്കെ നടന്നു പോയി. അതിൻ്റെ ഇടയ്ക്ക് മോളെയും ഞാൻ ഒരുക്കി. പുള്ളിക്കാരി പോണതിന് മുമ്പ് തന്നെ എനിക്ക് വർക്കും സ്റ്റാർട്ട് ചെയ്യേണ്ടി വന്നു. അങ്ങനെ കുറച്ച് ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ട് വേഗം വന്ന് ചപ്പാത്തിയെല്ലാം ചുട്ട് ചുട്ടെടുക്കുവാണ്. നെയ്യിൽ ചെറുതായിട്ടൊന്ന് കുളിച്ച കണക്കിരിക്കുന്ന ചപ്പാത്തിയാണ് എനിക്കിഷ്ടം. പിന്നെ മോൾക്കൊക്കെ കൊടുക്കുന്നതുകൊണ്ട് കുറച്ച് ഹെൽത്തി ആണല്ലോ അങ്ങനെ കൊടുക്കുമ്പോൾ, അല്ലാതെ നെയ്യൊന്നും അങ്ങനെ ഉള്ളിലോട്ട് ചെല്ലുന്നില്ലല്ലോ. കുറേ മുൻപ് വരെ ഈ നെയ്യ്, ബട്ടർ അങ്ങനെ എല്ലാ ഐറ്റംസും ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ പിന്നീട് പിന്നീടായപ്പോഴത്തേക്കും അതിന് പാൽപ്പാടയൊക്കെ ശേഖരിക്കുന്നുണ്ട്. പക്ഷേ പ്രോപ്പറായിട്ട് സമയത്ത് എടുത്ത് ഉണ്ടാക്കാനുള്ള ആ ഒരു ടൈം മാനേജ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് എന്തായാലും ഒരു മേടിച്ച് വെക്കും. പിന്നെ ഉണ്ടാക്കുവാണെങ്കിൽ അതും യൂസ് ചെയ്യും. ഒരു ബാക്കപ്പായിട്ട് ഞാൻ മേടിച്ചും വെക്കാറുണ്ട്. അങ്ങനെ തട്ടിക്കൂട്ട് ഫ്രൈഡ് റൈസിലോട്ട് പോയിട്ടുണ്ട്. കാരണം വെജിറ്റബിൾസ് ഉണ്ടായിരുന്നെങ്കിലും എനിക്ക് കട്ട് ചെയ്യാനുള്ള സമയം കളയാൻ വയ്യാത്തത് കൊണ്ട് ജസ്റ്റ് ക്യാരറ്റ്, ബീൻസ്, അണിയൻ ഇത് മൂന്ന് മാത്രമേ ഞാൻ ചേർക്കുന്നുള്ളൂ. പിന്നെ കാര്യമായിട്ട് മുട്ടയങ്ങ് ചേർക്കാമെന്ന് കരുതി. കാരണം വെജിറ്റബിൾസിൻ്റെ എമൗണ്ട് കൂടിക്കഴിഞ്ഞാൽ മോള് കഴിക്കത്തില്ല. എസ്പെഷ്യലി ക്യാരറ്റൊക്കെ കണ്ടു കഴിഞ്ഞാൽ തൊടത്തേയില്ല. അതുകൊണ്ട് മുട്ട പുള്ളിക്കാരിക്ക് വലിയ കുഴപ്പമില്ല. ഇതുപോലെ സ്ക്രാമ്പിളായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ നൂഡിൽസിലും ഫ്രൈഡ് റൈസിലും കിടന്നാൽ കുഴപ്പമില്ല. അല്ലാതെ സ്ക്രാമ്പിൾഡ് എഗ്ഗ് കൊടുത്താൽ വലിയ ഇഷ്ടമൊന്നും കാണില്ല. അപ്പോൾ അതുകൊണ്ട് മുട്ട കുറച്ചധികം ഇട്ട് ചിക്കി എടുക്കാമെന്ന് കരുതി. ഇത് ഭയങ്കരമായിട്ടുള്ളൊരു ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പിയൊന്നുമല്ല, ഒരു ഈസി പീസി ഫ്രൈഡ് റൈസാണ്. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഞാൻ മുട്ട ബീറ്റ് ചെയ്ത് വെച്ചപ്പോഴും കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു, വെജിറ്റബിൾസ് സോട്ട് ചെയ്തപ്പോഴും ചേർത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ രണ്ടും കൂടി മിക്സ് ചെയ്തപ്പോൾ ഉപ്പ് കുറവാണെന്ന് കണ്ടിട്ട് കുറച്ചും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചോറ് വെച്ച അതിലും ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. എല്ലാത്തിലും കുറേശ്ശെ കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒത്തിരി അങ്ങോട്ട് ഉപ്പാവത്തില്ല, പക്ഷേ മിക്കപ്പോഴും ഞാൻ ഉണ്ടാക്കിയാൽ ഉപ്പ് കുറവായിരിക്കും. അതിലേക്ക് ആവശ്യത്തിന് ചോറ് ഇട്ട് കൊടുത്ത് ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കുവാണ്. കാരണം ഓവർ ചോറിൻ്റെ ആ ഒരു കണ്ടൻറ്റ് കൂടണ്ടല്ലോ എന്ന് കരുതി. അവസാനം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, കുറച്ച് സോയാ സോസും ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അങ്ങനെ അതും സെറ്റാക്കി നമ്മുടെ ലഞ്ച് ബോക്സിലേക്ക് കയറുവാണ്. അപ്പോൾ ഇത് ഞാൻ ഷോർട്സിന് വേണ്ടിയിട്ടെടുത്ത് വീഡിയോ ഇതിനകത്തോട്ട് ആഡ് ചെയ്യുവാണ്. അപ്പോൾ ഈ ലഞ്ച് ബോക്സിലേക്ക് മോക്ക് ഏകദേശം 2 തവിയോളം ഫ്രൈഡ് റൈസ് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവൾ ബ്രേക്ക്ഫാസ്റ്റിന് ആക്ച്വലി ഇത് തന്നെയാണ് കഴിച്ചത്. ചപ്പാത്തി വേണ്ട, എനിക്ക് ബിരിയാണി മതി. ഇതിനെ അവൾ ബിരിയാണി എന്നാണ് പറഞ്ഞത്, ബിരിയാണി മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇത് തന്നെയാണ് അവൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ സ്കൂൾ വിട്ട് വന്നപ്പോൾ പറഞ്ഞു എനിക്ക് ഈ ബിരിയാണി വേണ്ടെന്ന്. രാവിലെ ഇഷ്ടമായി, പക്ഷേ ഉച്ചയ്ക്കും കൂടി അത് കഴിച്ചപ്പോൾ വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ക്യൂക്കമ്പർ വെച്ച് കൊടുത്തു. ഓറഞ്ച് ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ച് കൊടുത്തത് അവൾ കഴിക്കാൻ താല്പര്യത്തിന് വേണ്ടിയിട്ടാണ്. ഇതിൽ ക്യൂക്കുംബർ വലിയ താല്പര്യമില്ലാത്ത ഐറ്റമാണ്. പിന്നെ വച്ച് കൊടുക്കുന്നതിൻ്റെ പേരിൽ സ്കൂളിലെ ലഞ്ച് ടൈമിലെല്ലാം കഴിക്കണമല്ലോ എന്നുള്ളതായതുകൊണ്ട് അവൾ കഴിക്കും. പിന്നെ കുറച്ച് കെച്ചപ്പും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അത് വലിയ ഹെൽത്തി ഒന്നുമല്ല, പക്ഷേ ആ ഒരു കെച്ചപ്പ് ഇല്ലെങ്കിൽ ഫ്രൈഡ് റൈസ് അവൾ അധികം കഴിക്കില്ല. നമുക്ക് കെച്ചപ്പ് ഈസി ആയിട്ട് വീട്ടിലുണ്ടാക്കാവുന്നതേ ഉള്ളൂ. അത് ഉണ്ടാക്കി വെക്കാനുള്ള സമയമില്ലാഞ്ഞുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബാക്കപ്പ് വെച്ചിരിക്കുന്ന ഐറ്റം ഞാൻ മേടിച്ച് വെച്ചിട്ടുണ്ട്, അതങ്ങ് എടുക്കുവാണ്. പക്ഷേ കെച്ചപ്പ് ഉണ്ടാക്കുന്നൊരു വീഡിയോ എന്തായാലും ചെയ്യാം. നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. മൂടിയിട്ട് ഈ ഒരു വൈറ്റ് ബട്ടൺ പ്രസ് ചെയ്ത് കൊടുത്താൽ നല്ല ടൈറ്റായിട്ട് അതിരുന്നോളും. പിന്നെ ഫോർക്ക് ഞാൻ കൊടുത്തു വിടാറില്ല, ജസ്റ്റ് കാണിച്ചതേ ഉള്ളൂ. കാരണം സ്റ്റീലിൻ്റെ ഫോർക്ക് കൊടുത്തു വിട്ടാൽ പിള്ളേരുടെ പുറത്ത് കൊള്ളുന്നൊരു പേടിയുണ്ട്. അത് അടിയിൽ വയ്ക്കാൻ സ്ഥലമുണ്ട്, പക്ഷെ അടിയിലോട്ട് വച്ച് കഴിഞ്ഞാൽ സ്കൂളിലത് കണ്ടുപിടിക്കില്ല, എടുക്കില്ല. പിന്നെ കൊടുത്തു വിടുന്ന ഫോർക്കെല്ലാം അവളുടെ സ്കൂളിൽ തന്നെ അവൾ വച്ചിട്ട് വരും. തിരിച്ച് കൊടുത്തു വിടുന്ന പകുതി സാധനങ്ങൾ അവിടെ തന്നെ കാണും, ക്ലിപ്പും ഹെയർ ബാൻഡ്സും എല്ലാം. അതുകൊണ്ട് ഞാൻ ഫോർക്ക് കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നില്ല, എസ്പെഷ്യലി സ്റ്റീലും കൂടി ആയതുകൊണ്ടാണ്. ഇനിയിപ്പോൾ വല്ല വുഡൻ ഫോർക്കും മേടിച്ച് വെക്കും. പിന്നെ ബാക്കിയിരുന്ന ക്യൂക്കുംബറും ഓറഞ്ചും ചേർത്ത് വേറൊരു സാലഡാക്കി കിച്ചൺ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ടു. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലത്തെ പുതിയൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Thanks for watching.